ഇന്നേ ഒരു ഷേക്ക് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. പപ്പായ ഷേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പപ്പായ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. റെഡ് ലേഡിയാണ്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. പിന്നെ ഇതിൽ കുറച്ച് സാധനങ്ങളും കൂടെ വേണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കപ്പലണ്ടി, നിലക്കടല ഒന്ന് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സും കൂടെ ഇടാം. അപ്പോൾ കുറച്ചുകൂടെ നല്ല തിക്കായിട്ടുള്ള നല്ല ഷേക്ക് നമുക്ക് കിട്ടും. പിന്നെ 2-3 ബദാം ഉണ്ടെങ്കിൽ അതും ഇടാം. ഞാനൊരു 4 ബദാം കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യമായിട്ട് ഒരുപാട് പൗഡർ പോലെ ആവേണ്ട ആവശ്യമില്ല. ഇച്ചിരി തരി ഉണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് പൊടിച്ചെടുക്കാം. അതൊന്ന് പൊടിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ പപ്പായ ഇടാം. ഞാനിതാ പൊടിച്ചതൊന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ പൊടിച്ചെടുത്തു. ഇനി അടുത്ത വേറൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒന്ന് പപ്പായ, നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പപ്പായ അതിലോട്ടൊന്ന് ഇടാം. പിന്നെ അതിലിടുന്നത് പാലുണ്ടെങ്കിൽ പാലൊഴിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ പാൽപ്പൊടി നമുക്ക് ചേർക്കാം. ഞാൻ പാൽപ്പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. ഭയങ്കര ടേസ്റ്റായിട്ടോ. പാൽപ്പൊടി ഇട്ട് നമ്മൾ ഷേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ പാൽ വേണമെങ്കിലും ഒഴിക്കാം, പക്ഷേ ഞാൻ പാൽപ്പൊടി എടുത്തു. ഒരു 2 സ്പൂൺ പാൽപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കാരണം കുറച്ച് പപ്പായേ ഉള്ളൂ. ഒരു 2 ഗ്ലാസ്സിനുള്ള ഷേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. 2 സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ പഞ്ചസാര കൂടെ. ഒരുപാട് പഞ്ചസാര വേണ്ട, പപ്പായ നല്ല മധുരമുള്ള പപ്പായയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വേണം, ഉണ്ടാക്കുന്നവർക്ക് ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഞാൻ പക്ഷേ 1 സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഇനി ഒരല്പം തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം, കാരണം പാലിന് പകരം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ഈ മിക്സ് ഉണ്ടല്ലോ, കപ്പലണ്ടി എല്ലാം കൂടെ ഉള്ള മിക്സ്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇടുമ്പോൾ നല്ലവണ്ണം തിക്കാവും. അതുകൊണ്ട് വെള്ളം ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കാം. പാലായിരുന്നു എങ്കിൽ പാല് മാത്രം ഒഴിച്ചാൽ മതിയായിരുന്നു, വെള്ളം വേണ്ട. ഇത് പാൽപ്പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം ഒഴിക്കുന്നത്. തിളപ്പിച്ച് ആറ്റി വെച്ച വെള്ളമാണ്. ചൂട് വെള്ളം ഒരിക്കലും ഒഴിക്കരുത്. കുറച്ചുകൂടെ വേണമെങ്കിൽ ഒഴിക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇതൊന്ന് മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് നല്ലവണ്ണം അടിച്ച് കൊണ്ടുവരാം. ഇതാ നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നോക്കൂ, നല്ല അടിപൊളി ഷേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ എനിക്കിത്രയും മതി. ഇനി 2 ഗ്ലാസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊന്ന് ഒഴിക്കാം. ഒരു ജോലിയില്ല കേട്ടോ. പപ്പായ കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ് ഈ ഷേക്ക്, പപ്പായ ഷേക്ക്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇച്ചിരി നമ്മൾ ദൂരെ യാത്ര വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ നമുക്ക് വന്നാൽ ഉടൻ തന്നെ എടുത്ത് ഇത് കഴിക്കാം. വെളിയിലൊക്കെ ഈ ഷേക്ക് വാങ്ങുന്നതിന് 110 120 രൂപയൊക്കെയാണ്. നമുക്ക് വെറും ജസ്റ്റ് ഒരു പപ്പായയുടെ തുണ്ട് മാത്രം മതി. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള പപ്പായ ഷേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പാൽപ്പൊടി ആയതുകൊണ്ടാണ് ഇത്രയും തിക്നെസ് വന്നത്. പാലാണെങ്കിൽ കുറച്ചുകൂടെ ലൂസാവും, പക്ഷേ ഇതാണ് ടേസ്റ്റ് കേട്ടോ. ഞാൻ പാലിൽ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ 2 ഐസ് ക്യൂബും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് ചൂടും തണുപ്പും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ തൊണ്ടയ്ക്ക് പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് 2 കുഞ്ഞു പീസ് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി പപ്പായ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എന്താ ടേസ്റ്റ് എന്ന് അറിയുമോ? കണ്ടാൽ ക്യാരറ്റ് കേക്ക് പോലെ ഇരിപ്പോ, ക്യാരറ്റ് ഷേക്ക് പോലെ ഇരിപ്പുണ്ട്. പക്ഷേ പപ്പായയാണ് കേട്ടോ. ഞാനെല്ലാം കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ പപ്പായ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഇതൊക്കെ നല്ലതല്ലേ? ഇതിലിട്ടേക്കുന്ന സാധനങ്ങളെല്ലാം നല്ല സാധനങ്ങളാണ്. അപ്പോൾ ഓക്കെ ബൈ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ബൈ.